നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗികാരോപണം മാത്രമല്ല, അത് എത്രത്തോളമാണ് കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയത്. അത് ഒരു മാസത്തോളം തന്റെ സ്വന്തം മണ്ഡലത്തിൽ അദ്ദേഹത്തിന് വരാൻ പറ്റാത്ത രീതിയിൽ ആ ആരോപണങ്ങൾ അദ്ദേഹത്തെ വേട്ടയാടിയിരുന്നു. പക്ഷേ അതിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടു എങ്കിൽ പോലും ഒരു സ്വീകാര്യത രാഹുലിന് വർദ്ധിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത് എന്നാണ് വിലയിരുത്തലുകൾ. ആദ്യം രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച നടി റിനി റിനി കഴിഞ്ഞ ദിവസം സകലരെയും രാഷ്ട്രീയ കേരളത്തെ ഒന്നടങ്കം നടുക്കി സി പി എം വേദിയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് റിനി ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ആദ്യത്തിൽ പ്രചരിച്ചത്. പിന്നാലെയാണ് രാഹുലിനെതിരെ തന്നെ ഒരു പരാമർശം നടത്തുന്നു. പിന്നീട് പല ഇപ്പോൾ വി ഡി സതീശൻ അടക്കമുള്ള നേതാക്കൾക്കൊപ്പമുള്ള ഫോട്ടോകൾ പുറത്തു വരുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം സി പി എം വേദിയിൽ എത്തിയിരിക്കുകയാണ് നടി റിനി. ഇതിന് പിന്നാലെ രാഷ്ട്രീയ രംഗത്ത് വലിയ രീതിയിലുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. അതായത് പെൺകരുത്തെന്ന പേരിൽ കൊച്ചി പറവൂരിൽ നടന്ന പരിപാടിയിലായിരുന്നു റിനി പങ്കെടുത്തത്. K K Shailaja, K J Shine ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കെ ജെ ഷൈൻ റിനിയെ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തു, സി പി എമ്മിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. തിരഞ്ഞെടുപ്പ് കാലത്ത് തനിക്കെതിരെ നുണപ്രചാരണം നടത്തിയെന്ന് കെ കെ ശൈലജ ആരോപിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഈ ഒരു പെൺപട ശക്തമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു വിഷയത്തിൽ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ലെറ്റർ പാഡ് കൃത്രിമമായി ഉണ്ടാക്കി തനിക്ക് വോട്ട് ചെയ്യരുതെന്ന് പ്രചരിപ്പിച്ചു എന്നതടക്കമുള്ള രൂക്ഷ വിമർശനമാണ് കെ കെ ശൈലജ കഴിഞ്ഞ ദിവസം നടന്ന ആ പരിപാടിയിൽ ഉന്നയിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടന്ന ചടങ്ങിൽ റിനി പറഞ്ഞത് ജനപ്രതിനിധിയായ യുവ നേതാവ് അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നും ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ചെന്നുമായിരുന്നു റിനി പറഞ്ഞത്. ഇയാൾ ഭാഗമായ പ്രസ്ഥാനത്തിൽ പരാതിപ്പെട്ടെങ്കിലും നടപടിയൊന്നും എടുത്തിട്ടില്ല എന്നതടക്കമുള്ള വെളിപ്പെടുത്തലായിരുന്നു റിനി നടത്തിയത്. പല പ്രാവശ്യം പല മുതിർന്ന നേതാക്കളോടും തന്റെ പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നു. അവിടെയും who cares എന്ന ഭാവമാണ് ഉണ്ടായിരുന്നത്. മറ്റു സുഹൃത്തുക്കളും സമാന പ്രശ്നം ഉന്നയിച്ചിരുന്നു. താൻ സംസാരിക്കുന്ന പ്രസ്ഥാനത്തിന്റെ ഭാഗത്ത് നിന്ന് തുടർ നടപടികൾ എന്തെങ്കിലും ഉണ്ടാകുമോ എന്ന് നോക്കി മറ്റു പ്രതികരണങ്ങൾ ഉണ്ടാകും എന്നതടക്കമുള്ള വാക്കുകളായിരുന്നു റിനി പറഞ്ഞത്. പിന്നാലെയാണത് രാഷ്ട്രീയ ഗോളത്ത് വലിയ ചർച്ചയായത്. Who cares എന്ന വാക്കിൽ നിന്നും അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് മനസ്സിലാവുകയും രാഹുലിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിരോധം ഉയരുകയും ചെയ്തത്. എന്തായാലും ഈ ആരോപണങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കവേ തന്നെ റിനിക്കെതിരെ സൈബർ ആക്രമണം ശക്തമായിരുന്നു. രൂക്ഷമായ സൈബർ ആക്രമണം. റിനി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ, മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ റിനിക്ക് നേരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമൊക്കെ സമൂഹ മാധ്യമങ്ങളടക്കം ഒന്നടങ്കം നിറയുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം പറവൂരിൽ നടത്തിയ സി പി എം പ്രതിഷേധ യോഗത്തിൽ റിനി പങ്കെടുത്തത്. സ്ത്രീകളുടെ സ്മാർത്ഥ വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെന്ന് കെ ജെ ഷൈൻ പറയുകയുണ്ടായി ആ ഒരു യോഗത്തിൽ. പിന്നാലെ രാഹുലിനെതിരെ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച റിനി സി പി എമ്മിന്റെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടതോടെ നേരത്തെ ഷാഫി പറമ്പിൽ പറഞ്ഞ ചില വാക്കുകൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ വളരെയധികം ശ്രദ്ധേയമായി മാറുകയാണ്.
ഷാഫിയുടെ വാക്കുകൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിക്കപ്പെടുന്നു, അതിന് പിന്നാലെ ഷാഫി പറമ്പിലിനെതിരെയും ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കപ്പെടുന്നു. അപ്പോൾ ഷാഫി പറഞ്ഞ ചില കാര്യങ്ങൾ, അതായത് അധിക്ഷേപ രാഷ്ട്രീയം മുറുകെ പിടിച്ചാണ് സി പി എം മുൻപോട്ട് പോകുന്നതെന്ന ഷാഫി പറമ്പിൽ എം പിയുടെ വിമർശനം. സി പി എം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിലേക്ക് കരുതി വച്ചിരിക്കുന്ന തന്ത്രം ഇതാണോ എന്നതടക്കമുള്ള ഒരു ചോദ്യം ഷാഫി പറമ്പിൽ ഉന്നയിച്ചിരുന്നു. പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബുവിന്റെ ആരോപണങ്ങളോട് പ്രതികരിച്ചപ്പോഴായിരുന്നു സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് തന്ത്രം ഇതാണോ എന്ന ചോദ്യം ഷാഫി പറമ്പിൽ നേരത്തെ ഉന്നയിച്ചത്. അധിക്ഷേപങ്ങളുടെ രാഷ്ട്രീയം മുറുകെ പിടിച്ച് സി പി എം മുന്നോട്ട് പോകുന്നു, ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നതുള്ളതാണോ തിരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഒരുക്കി വെക്കേണ്ട മാനിഫെസ്റ്റോ? ഇതാണോ സി പി എമ്മിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? സി പി എം നേതൃത്വം മറുപടി പറയണം. ജനങ്ങളുടെ മുന്നിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ പറ്റാഞ്ഞിട്ടാണോ വ്യക്തിഹത്യയും അധിക്ഷേപവും? തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കാം അവർ ആഗ്രഹിക്കുന്നത്. ജനം വിലയിരുത്തട്ടെ. ഇതാണോ സി പി എം രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കരുതി വെച്ചിരിക്കുന്ന തന്ത്രം എന്ന് വ്യക്തമാക്കട്ടെ. ഇതാണോ സി പി എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ രാഷ്ട്രീയ ടൂൾ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഷാഫി പറമ്പിൽ ഉന്നയിച്ചിരുന്നു. കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞും കൃത്യമായ സർക്കാർ വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചിട്ടും തിരഞ്ഞെടുപ്പ് നേരിടാനുള്ള ആർജവം കെൽപ്പ് ഞങ്ങൾക്കുണ്ട്. അവരുടെ ഒരു മെച്ചവും പറയാനില്ലാത്തതിന്റെ പ്രയാസങ്ങളിൽ നിന്നാണ് വ്യക്തിപരമായി രാഷ്ട്രീയമായും തകർക്കാൻ ശ്രമിക്കുന്നത്. വർഗീയവാദിയാക്കാനായിരുന്നു ആദ്യം ശ്രമിച്ചത്. അത് ഏശാഞ്ഞിട്ടാണ് വേറൊരു കാര്യം കൊണ്ടുവന്നത്. ആ വാക്കുകൊണ്ട് ഒരു മറുപടി അർഹിക്കുന്നത് എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്തായാലും പെൺ പ്രതിരോധം എന്ന പേരിൽ സി പി എം നടത്തിയ വേദിയിൽ റിനി പ്രത്യക്ഷപ്പെട്ടതോടെ ഷാഫി പറമ്പിലിന്റെ ഈ നേരത്തെ പറഞ്ഞ ഈ വാക്കുകളും കൂട്ടി വായിക്കപ്പെടുകയാണ്. അതായത് ഇത്തരത്തിൽ ഒരു പെൺ വിഷയം ഉയർത്തിയാണോ സി പി എം ഇനി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്? വ്യക്തിഹത്യ നടത്തിയാണോ സി പി എം തിരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങാൻ പോകുന്നത്? ഈ ചോദ്യങ്ങളൊക്കെ ഒരു അശരീരിയായിട്ട് തന്നെ അന്തരീക്ഷത്തിൽ അലയടിക്കുകയാണ്. അതേസമയം യോഗത്തിൽ പങ്കെടുത്ത റിനി കഴിഞ്ഞ ദിവസം പറഞ്ഞ ചില വാക്കുകൾ കൂടി നമുക്ക് നോക്കാം. താനും വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടുവെന്ന് റിനി പറയുകയുണ്ടായി. എനിക്കൊരു യുവ നേതാവിൽ നിന്ന് ചില മോശമായ അനുഭവങ്ങൾ നേരിടേണ്ടി വന്നു. അത് താൻ തുറന്നു പറഞ്ഞു. പക്ഷേ ആ പ്രസ്ഥാനത്തെ ദുഃഖിപ്പിക്കേണ്ടെന്ന് കരുതി ആ നേതാവിന്റെ പേര് പറഞ്ഞില്ല. ആരെയും വേദനിപ്പിക്കാനോ തകർക്കാനോ ഉദ്ദേശമുണ്ടായിരുന്നില്ല. രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന യുവ നേതാക്കന്മാർ ഇങ്ങനെയാണോ ആകേണ്ടതെന്ന ചോദ്യമാണ് താൻ ഉന്നയിച്ചത്. രാഷ്ട്രീയത്തിൽ കടന്നുവരുന്ന നേതാക്കന്മാർ സ്ത്രീകളോട് എങ്ങനെ ധാർമ്മികതയോടെ പെരുമാറണമെന്നും എങ്ങനെ മുന്നോട്ട് പോകണമെന്നുമുള്ള കാര്യം മാത്രമാണ് താൻ പങ്കുവച്ചത്. പക്ഷേ ഭയാനകമായ സൈബർ ആക്രമണമാണ് തനിക്ക് നേരിടേണ്ടി വന്നത്. സ്ത്രീകളെ സ്മാർത്ത വിചാരം ചെയ്യുന്നവരുടെ കൂട്ടമാണ് റിനി വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയെന്ന് കെ ജെ ഷൈനും വിമർശിക്കുകയുണ്ടായി. റിനിയെ പോലുള്ള സ്ത്രീകൾ ഈ പ്രസ്ഥാനത്തോടൊപ്പം ചേരണമെന്നും റിനിക്ക് സ്വതന്ത്രമായി തീരുമാനമെടുക്കാമെങ്കിലും തിരിച്ചറിവുണ്ടാകുന്ന സമയം ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നുവെന്നുമായിരുന്നു കെ ജെ ഷൈൻ പറഞ്ഞു വെച്ചത്. കെ ജെ ഷൈന് നേരെ നടന്ന പ്രചാരണങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് സി പി എം പെൺ പ്രതിരോധം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചതും അവിടെ റിനിയെ ക്ഷണിച്ചതും.
സ്ത്രീകൾക്ക് വേണ്ടി ഒരു അക്ഷരമെങ്കിലും സംസാരിക്കേണ്ട ദൗത്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ടാണ് വേദിയിൽ എത്തിയതെന്നായിരുന്നു റിനിയുടെ പ്രതികരണം. പത്ത് വയസ്സുള്ള ഒരു കുട്ടി അല്പം ഗൗരവത്തോടെ സംസാരിച്ചാൽ അവൾ സൈബർ ആക്രമണത്തിന് ഇരയാകുമെന്ന് റിനി പറഞ്ഞു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീ അവരുടെ അഭിപ്രായം പറഞ്ഞാൽ അവർക്ക് നേരെ സൈബർ ആക്രമണം നടക്കും. പുരുഷന്മാർ ഒരു അഭിപ്രായം പറഞ്ഞാൽ അവർക്കെതിരെ വിയോജിപ്പുകൾ ഉണ്ടാകാം. എന്നാൽ സ്ത്രീകൾക്കെതിരെ ഉയർന്ന നിലയിലുള്ള സൈബർ ആക്രമണം അവർക്ക് നേരെ ഉണ്ടാകുന്നില്ലെന്നും റിനി പറഞ്ഞു. എന്തായാലും റിനി ആ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതോടെ പല രീതിയിലുള്ള രാഷ്ട്രീയ വ്യാഖ്യാനങ്ങളിലേക്ക് നയിക്കപ്പെടുകയാണ്. അതായത് റിനിയെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുന്നു, റിനിയെ പോലുള്ളവർ പാർട്ടിയിൽ വേണമെന്ന് അവകാശപ്പെടുന്നു. അപ്പോൾ തന്നെ ഷാഫി പറമ്പിൽ ഉന്നയിച്ച മറ്റൊരു ചോദ്യം ഓപ്പോസിറ്റ് നിൽക്കുകയാണ്. അതായത് ഇത്തരത്തിലുള്ള ഒരു വ്യക്തിഹത്യ നടത്തി, സ്ത്രീ ആരോപണം നടത്തിയാണോ രാഷ്ട്രീയ തിരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഇറങ്ങുന്നതെന്ന ഷാഫി പറമ്പിലിന്റെ ചോദ്യം മറ്റൊരു വശത്ത് നിൽക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കോലാഹലം, അതായത് ഒരു രാഷ്ട്രീയ നാടകീയ രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും റിനി സി പി എമ്മിലേക്ക് ചേരുമോ എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. റിനിക്ക് അത്തരത്തിലൊരു പദ്ധതി ഉണ്ടോ? റിനി പാർട്ടിയിലേക്ക് ചേരുന്ന ചേരാൻ ചേരാനുള്ള സാധ്യതയുണ്ടോ? ചോദ്യങ്ങൾ ശക്തമാവുകയാണ്. വരും കാലങ്ങളിൽ കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ന്യൂസ് ഡെസ്ക് malayalivartha.